പ്രണയിക്കുമ്പോൾ നമ്മൾ പലതും പ്രതീക്ഷിച്ചൊക്കെ ഇങ്ങനെ വർത്താനം പറയുന്ന സമയത്ത് ചില സൂചനകൾ കിട്ടുകയും ആ സൂചന പിടിച്ചു പോവുകയും പോകും. അങ്ങനെ ഒരു വാക്ക് വാച്യാർത്ഥത്തിലൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തും അവൻ്റെ ഒരു കാമുകിയും കൂടെ ഇങ്ങനെ വർത്താനം പറയുകയാണ്. കാമുകി രണ്ട് നില വീട്ടിൽ താമസിക്കുന്നു ഒക്കെയാണ്. അപ്പോൾ രാത്രി ഒരു ഒന്നൊന്നര ആയപ്പം കാമുകി പെട്ടെന്ന് പറഞ്ഞു, സുഭാഷേ എന്താടി ഇന്ന് സിക്സ്റ്റീൻത്ത് അല്ലേ? അതെ. മറ്റന്നാൾ നയൻറ്റീൻത്തിന് സന്ധ്യ കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞ്. സുഭാഷിന് മൂന്ന് ലഡുവും രണ്ട് ബൾബും കൂടെ അങ്ങ് കത്തി. നയൻറ്റീൻത്ത് രാത്രിയായി. സുഭാഷ് ഹൈ റിസ്ക് എടുത്ത് ഇലക്ട്രിക് സ്കൂട്ടർ എടുത്ത് ഒച്ച കേൾക്കാതിരിക്കാൻ വേണ്ടി കൂട്ടുകാരൻ്റെ അതെടുത്ത് ഗേറ്റിൽ വെച്ച് പമ്മി പമ്മി ചെന്നപ്പം ഇവളുടെ വീടിന് ചുറ്റും നടന്നിട്ടൊന്നും വെട്ടമില്ല, വെളിച്ചമില്ല, ഒന്നുമില്ല, മൊബൈലും ഇല്ല. അവസാനം ഇവളെ വിളിച്ച്, എടി നീ എവിടാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ ചെന്നൈയിലാന്ന് പറഞ്ഞ്. ചെന്നൈയിലോ? നീ പറഞ്ഞു ഇവിടെ ആരും ഉണ്ടാവില്ലെന്ന്. ഞാൻ പറഞ്ഞല്ലോ പത്തൊമ്പതാം തീയതി രാത്രി ഇവിടെ ആരും ഉണ്ടാവില്ല, ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ട് ചെന്നൈ പോയിന്ന്. അതുപോലെ ഒരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞേ, ഞായറാഴ്ച രാത്രി ഒരു ഏഴ് മണിക്ക് വരാമോ, നമ്മൾ തമ്മിൽ കാണാന്ന് പറഞ്ഞ്. അങ്ങനെ ഇവൻ ചെന്നപ്പം ഇവര് ഫാമിലിയായിട്ട് നമ്മൾ തമ്മിൽ കണ്ടോണ്ടിരിക്കുക. അതിൽ ഇവന്റെ
എൻ്റെ
അതിലിവന്റെ അച്ഛൻ പങ്കെടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, അത് കണ്ടോണ്ടിരിക്കുക. അങ്ങനെ കണ്ടിരുന്ന് അതും കണ്ടു, ഒരാവശ്യമില്ലാതെ അവളുടെ വീട്ടിൽ പോയിരുന്ന് പിന്നെ നമ്മൾ തമ്മിലും കണ്ടിട്ട് പോന്നു.
കൃഷ്ണ എന്തോ
അശ്വ ചേച്ചി അടിപൊളിയായിട്ട് തന്നെ പെർഫോമൻസ് പെർഫോമൻസ് അടിപൊളിയായിരുന്നു. ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് നമുക്കത് അങ്ങനെ വലിയ തോന്നുന്നുണ്ടായിരുന്നില്ല.
ടെൻഷൻ ഫ്രീ ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാ, മുൻപും ഒക്കെ അങ്ങനത്തെ ആളാ.
അതെ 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 അതെ. ആ ആ, ഞാൻ ചേച്ചി ഈ ആ, വാക്കിന്റെ ആ, ഇങ്ങനെ മാറ്റത്തെ പറ്റി പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഓർത്തത് വാക്കുകൾ പോലെ തന്നെ എക്സ്പ്രഷൻ മാറിപ്പോകുന്ന ഏ, സംഭവമുണ്ട്. അതിന്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ അമ്മ.
അമ്മ ഞാൻ പലതവണ പറഞ്ഞുകൊണ്ട് പറയാതിരിക്കുന്ന കൃഷ്ണപ്രഭയുടെ അമ്മയ്ക്ക് എക്സ്പ്രഷൻ മാറി കിടക്കണല്ലോ, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ.
അവർ നല്ലത് പറഞ്ഞാൽ മോശം പറയുമെന്ന് തോന്നുന്നു നമുക്ക്.
ആ ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ ആരെങ്കിലും നല്ലൊരു പെങ്കൊച്ചിനെ നമ്മൾ കണ്ടു എന്ന് വെച്ചോ, അപ്പൊ ഇപ്പൊ വീട്ടിൽ വന്നിട്ട് പറയും എന്നാ പെങ്കൊച്ചാ അതെന്ന്.
ആ
അപ്പൊ നമ്മൾ വിചാരിക്കും അന്തേ കൊള്ളൂലേ, അതല്ല എന്നാ പെങ്കൊച്ചാ നല്ല ഭംഗിയാണെന്നാണ് അമ്മ ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ ആ ആ.
പക്ഷെ അമ്മ ഈ വാക്ക് മാറി പോകും പോലെ തന്നെ ഉള്ളൊരു സാധനം.
എക്സ്പ്രഷൻ കംപ്ലീറ്റ്. പിഷാരടി പിഷാരടിയുടെ പ്രോഗ്രാം ഇന്നലെ ടി വിക്കകത്തുണ്ട്. എന്നാ പരിപാടിയായിരുന്നു അത്? ഞാൻ അയ്യോ നാട് സൂപ്പർ പരിപാടിയായിരുന്നു. ഞങ്ങൾ കുറേ ചിരിച്ചു, ഫുൾ ഫാമിലിയായിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ചിരിയായിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുമായിരുന്നു ആ പരിപാടി. പിറ്റേ ദിവസം ഓർത്ത് പറഞ്ഞ് ചിരിച്ചു ഞങ്ങൾ. അതുപോലത്തെ പരിപാടിയൊക്കെ ടി വി വന്നിരുന്ന് കാണിക്കുന്നത്. നല്ലതല്ലേ, പക്ഷെ കുറ്റം പറയുമെന്ന് തോന്നുന്നു. അങ്ങനത്തെ ഒരുപാട്.
അതുപോലെ ഈ പാല പാല ഭാഗത്ത് ഭരണങ്ങാനൊക്കെ ഭാഗത്തൊക്കെ തമാശനെ വളിപ്പെന്നാ പറയണേ, വളിപ്പെന്നാ പറയണേ.
ഓ
അപ്പോൾ ഒരു ദിവസം പരിപാടിക്ക് ചെന്നപ്പോൾ അവിടെ പള്ളിയിലച്ഛൻ പ്രസംഗിക്കുകയാണ്, പ്രിയമുള്ളവരെ, ഇവിടെ എറണാകുളത്ത് നിന്ന് കുറേ വളിപ്പന്മാരെത്തിയിട്ടുണ്ട്.
അവരുടെ വളിപ്പ് ഞാനിതുവരെ കണ്ടിട്ടില്ല. ടി വിയിലൊക്കെ അവരുടെ വളിപ്പുണ്ടെന്നാണ് കേട്ടത്. കൈക്കാരന്മാർ പറഞ്ഞ് നല്ല വളിപ്പാണ് എന്ന് പറഞ്ഞിട്ടാണ് ബുക്ക് ചെയ്തേക്കണത്. എന്തായാലും നമുക്ക് ഇവരുടെ വളിപ്പ് കാണാം എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ആ ഇതെല്ലാം പോയി, കാരണം ഇത്രയും മോശമായിട്ടല്ലേ സംസാരിച്ചേക്കണേ. പക്ഷെ പരിപാടി കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ട് പറഞ്ഞു, ചേട്ടാ നല്ല വളിപ്പാർന്നെന്ന്.
പക്ഷെ അത് തന്നെ ഇവര് കണ്ണൂർ പോയപ്പോഴും പറഞ്ഞു.
കണ്ണൂർ പോയപ്പോഴോ?
ഉം.
ആ, അതെ.
Once upon a time.